കസ്റ്റമർ വിചാരിച്ച കേക്കൊക്കെ കൊടുത്തു, പക്ഷേ ഒരു അബദ്ധം എൻ്റെ അടുത്ത് പറ്റിയിട്ടുണ്ടായിരുന്നു. Cake കൊടുത്ത് ലാസ്റ്റ് കസ്റ്റമർ cake കട്ട് ചെയ്ത സമയത്താണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടോ. നമ്മുടെ റെഗുലർ കസ്റ്റമറാണ്. ഞാൻ വെക്കണമെന്നൊക്കെ വിചാരിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ നല്ല തിരക്ക് പിടിച്ച സമയമായതുകൊണ്ട് തന്നെ മറന്നുപോയി. അപ്പം എനിക്ക് മെസ്സേജ് വന്നപ്പോൾ എനിക്കെന്തോ വല്ലാണ്ടായിപ്പോൾ ഞാൻ കുറേ സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മുടെ സാനിയൊക്കെ തന്നെയാണ്, നമ്മുടെ സബ്സ്ക്രൈബർ കുട്ടി സാനിയക്കാണ് ഈ ഒരു cake പോയിട്ടുണ്ടായിരുന്നത്. vancho ഫ്ലേവേർഡാണ് കേട്ടോ ഈ ഒരു cake. ചില കേക്കിന് ആ കേക്കിൻ്റെ ഫ്ലേവറിൻ്റെ ഒത്തൻറ്റിക് ആയിട്ടുള്ള design ചെയ്യലാണ് ഭംഗി അല്ലേ. പല കസ്റ്റമേഴ്സും കസ്റ്റമൈസ് ആയിട്ടുള്ള പല ഡിസൈൻസും പറയുന്നതുകൊണ്ട് ചില cake കണ്ടു കഴിഞ്ഞാൽ അത് ഏത് കേക്കാണെന്ന് ഒരു തരത്തിലും ബേക്കേഴ്സിന് പോലും മനസ്സിലാവില്ല. ഒരു ബേക്കർ മറ്റൊരു ബേക്കറുടെ cake കണ്ടാൽ ഇത് ഏത് ഫ്ലേവറാണെന്ന് ചോദിച്ചറിയേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. പൊതുവേ എന്ന് വെച്ചാൽ നോർമലി നമുക്കൊരു cake ഷോപ്പിലായിക്കോട്ടെ ബേക്കേഴ്സിൻ്റെ അടുത്തായിക്കോട്ടെ പുറമേ കാണുമ്പോൾ തന്നെ ഇത് ഇന്ന ഫ്ലേവറാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പം കസ്റ്റമൈസ് ആയിട്ടുള്ള ഡിസൈൻസ് വരുന്ന സമയത്ത് ഒന്നും മനസ്സിലാവാത്ത അവസ്ഥ. അപ്പം ഞാനിതിവിടെ ഇന്ന് ചെയ്തിട്ടുള്ളത് രണ്ടും കൂടെ മിക്സിങ് ആക്കിയിട്ടുള്ള ഒരു ഡിസൈനാട്ടോ. നമ്മളിത് vancho ആണ് design കൊടുത്തിട്ടുള്ളത്, ഫില്ലിങ്സ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വാഞ്ചോയുടെ ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷും വെച്ചിട്ടുള്ള ഡിസൈനും എന്നാൽ ഫ്ലോറൽ ഡെക്കറേഷൻസും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് വാഞ്ചോയുടെ ഡിസൈനും ചെയ്യാം, എന്നാൽ ഫ്ലോറൽ ഡിസൈൻസ് ചെറിയ രീതിയിൽ ഒരുപാട് ഹെവി അല്ലാത്ത രീതിയിൽ നമുക്കൊരു കുഞ്ഞു ഫ്ലവേഴ്സ് ഡിസൈൻസും ഫ്ലോറൽ ഡിസൈനും ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു 10 ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള 2 kg സൈസിൽ വരുന്ന, അതായത് 1.5 കിലോ കേക്കാണ് കേട്ടോ. 2 kgയുടെ അടുപ്പിച്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ റെഗുലർ കസ്റ്റമറായ സാനിയക്കായിരുന്നു. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ കുട്ടിയും കൂടിയാണ്. നമ്മുടെ ഒരുപാട് വർഷമായിട്ട് നമ്മുടെ cakes പല തരത്തിലുള്ള cakes വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ രണ്ട് സൈഡും വിട്ട് മാറ്റിയിട്ട് പിന്നെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് സൈഡിൽ ഡ്രിപ്പിങ്ങും കൊടുത്തു. മുകൾ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് കൊടുത്തതിന് ശേഷം ബ്ലാക്ക്, അതായത് നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് ഇതുപോലെ കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ സ്ക്യൂർ വെച്ചിട്ട് ലൈൻസ് കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്നതൊന്നല്ല, ഞാൻ വിചാരിച്ചതൊന്നാണ് ചെയ്തതൊന്നാണ്. പക്ഷെ നമ്മുടെ ആ ഒരു വാഞ്ചോന് ഈ ഒരു ഡിസൈനും നല്ല മാച്ചിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഹെവി ആയിട്ടല്ല design, എന്നാൽ ഒരുപാട് സിമ്പിളും അല്ലാത്ത രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കസ്റ്റമേഴ്സിന് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പല കേക്ക്സും എൻ്റെ ഇഷ്ടത്തിനാണ് വിട്ടു തരാറുള്ളത്. അപ്പോൾ ഈ ഒരു design ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ആ ഒരു ഇത് ചെയ്തതിന് ശേഷം പിന്നെ ഗ്രീനും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാനൊരു ലീഫ് ഡിസൈൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കളർ മിക്സിങ്ങും കാര്യങ്ങളൊന്നും ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. ഗ്രീനും പർപ്പിളും ആ ഒരു ഡിസൈനാണ്. എന്നാൽ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻസാണ്, ഒരുപാട് ഹെവി ആയിട്ട് ചെയ്യണമെന്നില്ല. ഈ ഒരു നോസിൽ ഇത് നോസിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതായത് നമ്മുടെ ഗ്രാസ് നോസിലില്ലേ, ഗ്രാസ് നോസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ടച്ച് ചെയ്ത് വലിക്കുക, ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതിവിടെ പൈപ്പും ബാഗ് ചെറുതായിട്ട് ഡിപ്പ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് ലൈൻസ് ആയിട്ടല്ല, ചെറിയ ചെറിയ വര വരയായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ഗ്രാസ് നോസിലാണെങ്കിൽ ഒറ്റ അടിക്കങ്ങ് വര ഇതാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീന് design ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നോക്കേണ്ടത് ഒരുപാട് അങ്ങ് ഫ്ലാറ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇങ്ങനെ കൂർത്തിട്ട് ഒരുമിച്ച് നിൽക്കുന്ന രീതിയിൽ, പിന്നെ കുറച്ച് ഒരു ലൈനും കൂടെ കൊടുത്തിട്ട് പർപ്പിൾ ആ ഒരു ലാവൻഡർ ആ ഒരു ഷെയ്ഡിൽ നമ്മൾ ഈ ഒരു ചെറിയ കുഞ്ഞു സ്റ്റാർ നോസിൽ വെച്ചിട്ടാണ് റൗണ്ട് ചെയ്തിട്ട് ഫ്ലവേഴ്സ് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ സൈഡിലായിട്ട് വീണ്ടും നോസിൽസ് ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നോസിൽ വെച്ചിട്ട് ഒരുപാട് ഫ്ലവേഴ്സ്, വലിയ വലിയ ഫ്ലവേഴ്സ് വരക്കുന്നില്ല. അതെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമ്മൾ നോർമലി നടുക്ക് കുറച്ച് ഗനാഷും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ സിമ്പിളായിട്ടല്ലാതെ ഹെവി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ഞാനിവിടെ ഗ്രീൻ പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് നേരത്തെ ചെയ്തിട്ടുള്ള അതേ ഇത് തന്നെ ഡോട്ട് ഡോട്ടായിട്ട് കൊടുത്തു. ആദ്യം ഡോട്ട്സ് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ആ ഒരു നമ്മൾ മൊട്ട് വിരിഞ്ഞ് നിൽക്കില്ലേ, ആ ഒരു എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് പാക്കിങ് ചെയ്ത് കസ്റ്റമറിന് കൊണ്ട് കൊടുത്തപ്പോഴാണ്, കൊടുത്ത് കഴിഞ്ഞ് പിന്നെയുണ്ട് എനിക്ക് മെസ്സേജ് വരുന്നു, ഇത്താ ഇതിൽ പേര് വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. കാരണം നമ്മളെല്ലാ വർഷവും എല്ലാ ഇതിനും അനിയൻ്റെയും സാനിയുടെയും ഒക്കെ ബർത്ത്ഡേക്കും പിന്നെ ഉമ്മ ടീച്ചറാണ് സ്കൂളിലേക്കും ഒക്കെ നമ്മളടുത്ത് ഓർഡേഴ്സ് തരാറുണ്ടായിരുന്നു. അപ്പോൾ പേര് വെച്ചിട്ടില്ല, കാരണം ഞാൻ പേരും കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ സബ്സ്ക്രൈബർ കുട്ടിയായതുകൊണ്ട് തന്നെ നല്ല പേരൊക്കെ ഓർമ്മയുണ്ടായിരുന്നു. പക്ഷേ നല്ല തിരക്കിനിടയിൽ ഫോണ്ടൻറ്റിൽ പേരെഴുതിയിട്ട് വെക്കാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ പൊതുവേ നമ്മളൊരു cake കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പേര് വെച്ചിട്ടുള്ള cake കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഹാപ്പിനെസ് ആണല്ലേ. അപ്പോൾ ആ ഒരു സ്റ്റാറ്റസ് ഇടുമ്പോഴായാലും ആ cake കട്ടിങ്ങിൻ്റെ ടൈമിലായാലും ആ പേരിന് നല്ല വാല്യൂ ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് സോറി പറഞ്ഞു, മോളെ സോറി ഞാൻ വിട്ടുപോയതാണെന്ന് പറഞ്ഞപ്പോൾ സാരമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് മെസ്സേജ് അയച്ചതായിട്ട് എനിക്ക് തോന്നി. ഒരു കുറ്റപ്പെടുത്തലോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. Thank you so much. നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആയതുകൊണ്ടാണ് നമ്മളടുത്തുനിന്ന് ഒരു തെറ്റ് വന്നാലും നമ്മളെ ഷൗട്ട് ചെയ്യാതെ, നമ്മുടെ ദേഷ്യപ്പെടാതെ നമുക്ക് നല്ല രീതിയിൽ നമ്മോട് പറയുന്നത്. അപ്പം പേര് അത് ഒരു കേക്കിന് എത്രയോ വാല്യൂ ആണ് എന്നുള്ളത് എനിക്കറിയാം, ഞാൻ വിട്ടുപോയോണ്ടാണ്. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും അതത്ര വലിയ കാര്യമാണോ, പക്ഷേ അല്ല, നമ്മൾ cake കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേര് വെച്ചിട്ടുള്ള cake കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് നമ്മുടെ ബർത്ത്ഡേ കേക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പം ആ ഒരു മിസ്റ്റേക്ക് ചില സമയത്ത് മറന്നു പോകുന്നതാണ്, മിസ്റ്റേക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, മറന്നു പോകുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഗ്രീന് ഡോട്ട്സും കൂടെ കൊടുത്ത് അതിൻ്റെ മുകളിൽ വൈറ്റ് ഷുഗർ ബീഡ്സ്, കുറച്ച് വലിപ്പമുള്ള ഷുഗർ ബീഡ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, വേറൊരു കേക്കും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കാനുണ്ട്. ഇതിവിടെ തന്നെ വെച്ചിട്ട് പിന്നെ ഞാൻ വേറൊരു cake പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു, അത് വേഗം പാക്ക് ചെയ്തു. പിന്നെ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കി. അപ്പോൾ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ ഇൻസ്റ്റയിലിടാനും യൂട്യൂബിലിടാനും ഷോർട്സിലിടാനും ഒക്കെ ആയിട്ട് എടുക്കും. അപ്പോൾ പലതരം പോർട്രേറ്റിലായിട്ടൊക്കെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാ ID Rushaas recipes follow ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തോ, ടിപ്സും ട്രിക്സും കാര്യങ്ങളൊക്കെ.